ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇറ്റാലിയൻ noodles ആട്ടോ. നമുക്ക് ഇത് വാങ്ങുമ്പോൾ രണ്ട് പീസായിട്ടാണ് കിട്ടുക. അതിലൊരു പീസ് തന്നെ എടുത്താൽ നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് തന്നെ കഴിക്കാനായിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലോ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഇൻസ്റ്റൻറ്റ് ഓയിലായാലും കുഴപ്പമില്ല. അതൊഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പയ്യെ തിളച്ച് വരുമ്പം ഇതുണ്ടോ, ഈ ഒരൊറ്റ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തിളച്ച് അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും എത്ര മിനിറ്റത്തെ വേവ്. ഇതൊരു അഞ്ച് മിനിറ്റോളം ഞാൻ വേവിച്ച് വെക്കണം കേട്ടോ. അത്യാവശ്യം ഒരു വേവുള്ള noodles തന്നെയാണ്. അപ്പം വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ തീ ഓഫ് ചെയ്ത് ഒരരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കുക. ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഒരു ക്യാരറ്റും ഒരു സവോളയാട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ രണ്ട് മുട്ട, ഒരു മാഗി ക്യൂബിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും എന്താ പറയുക, മുട്ട സെപ്പറേറ്റ് പൊരിച്ചെടുക്കുക ചെയ്യുക, ചിക്കി എടുക്കുക. നമ്മളാണെങ്കിൽ മുട്ട ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ചിക്കി എടുക്കുക ചെയ്യുന്നത്. രണ്ടോ മൂന്നോ മുട്ട മതി ഒരു പകുതി ഇറ്റാലിയൻ നൂഡിൽസിലേക്ക്. അപ്പം നൂഡിൽസിലേക്ക് നമുക്ക് വേണ്ട മൂന്ന് മുട്ട നമ്മൾ സെപ്പറേറ്റ് ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ noodles വെന്ത് വന്ന് നമ്മൾ അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതായത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊന്നും വാങ്ങിക്കലില്ല, ഇതിനായിട്ട് ഇനിയിപ്പോൾ വാങ്ങാനൊന്നും നിൽക്കണ്ട. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇപ്പം അത്യാവശ്യത്തിന് വീട്ടിൽ ഒരു വട്ടമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതായാലും മതി. സൺഫ്ലവർ ഉള്ളവർ എന്തായാലും സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും. അപ്പോൾ ക്യാപ്സിക്കം സവോളയും നമ്മുടെ ക്യാരറ്റും കൂടെ അരിഞ്ഞ് വെച്ചേക്കണത് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ പകുതി മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം വെജിറ്റബിളൊക്കെ നല്ല പോലെ ഒന്ന് വഴണ്ട് വരുമ്പം ആ സവോളയുടെ കളറിന് വ്യത്യാസം വന്ന് സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ നേരത്തേക്കാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
മാറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും.
നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത ശേഷം.
അപ്പം നമ്മളതിലേക്ക് ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നങ്ങ് ഇളക്കി കൊടുക്കുക. നമ്മളിതിനകത്തേക്ക് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പെപ്പർ പൗഡർ കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കിയെടുക്കുക.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന നൂഡിൽസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ശേഷം ഇതുപോലെ രണ്ട് സ്പൂൺ എടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത ശേഷം അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ രണ്ട് രണ്ടര സ്പൂൺ ടൊമാറ്റോ സോസ് വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് രണ്ട് രണ്ടര മൂന്ന് സ്പൂണിനുള്ളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് നല്ല പോലെ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. രണ്ട് സ്പൂൺ ഉപയോഗിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.